ഹലോ, അസ്സലാമു അലൈക്കും. മക്കളെ, ഫസ്റ്റത്തെ നോമ്പാണില്ലേ എന്ന്. അപ്പോൾ ഇതാക്കണ ഫസ്റ്റത്തെ നോമ്പിന് നമ്മൾ ചിക്കനും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ കരുതിട്ടോ. മക്കളൊക്കെ ഇപ്പം സ്കൂളിൽ പോയിക്കാണ്. നോമ്പിന് സ്കൂളെന്ന് പറയുമ്പോൾ അത് നമ്മളെ പഴയ കാലമൊക്കെ അങ്ങനെ ഇനിയില്ലേ, സ്കൂള് ഉണ്ടാകുമ്പോൾ ഒക്കെ ഇനി നോമ്പ്. പക്ഷേ ഇബലെ പോയി അങ്ങനെ ഉണ്ടായിട്ടില്ലേ ഇനി. സ്കൂളൊക്കെ പൂട്ടലുണ്ട് പരീക്ഷ കഴിഞ്ഞ്. അപ്പോൾ ഏതായാലും കുറി മാർച്ച് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവല് നോമ്പൊക്കെ. കുറി ഇങ്ങനെയൊക്കെയാണ് വന്നിക്കണത്. ഇനിയിപ്പോൾ അടുത്ത തീരെ വരുമ്പോൾക്ക് ഫുള്ള് നോൻപേക്കാരം. അത് ചിക്കനായിക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കിഴങ്ങും പിന്നെ തക്കാളിയും ഒക്കെ പാടെ ഇട്ടുങ്ങാണ്ട് തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. കോഴിക്കറി, പച്ചമുളക്, മല്ലിപ്പൊടി, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിക്കണം. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ടിക്കണ് അല്ലേ? നോക്ക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അരക്കട്ടെ. എളുപ്പം കുളിച്ചങ്ങാണ്ട് നിസ്കരിച്ച് കഴിഞ്ഞ് നിസ്കരിച്ചോർന്ന് നിസ്കരിച്ചെന്ന് എളുപ്പം. ഇഞ്ചി പച്ചമുളക് ഒക്കെ അരച്ച് ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ അതങ്ങോട്ട് അടുപ്പത്ത്.
അപ്പം മക്കളെ ലേസം കൊക്കവട ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിനും വേണ്ടി ഇതാക്കണം. ഞാൻ കുറച്ച് സവോള ചെറുതാക്കി ഇതാക്കുകയാണ്. കുറച്ച് ഇഞ്ചി ഇട്ടിക്കണതിലേക്ക്, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കരിവേപ്പിന്റെ ഇട്ടിക്കണ്. മല്ലിച്ചപ്പും പുതിനയും. കുട്ടി വന്നോ? അപ്പം മക്കളെ ഞാൻ കുറച്ച് കടലമാവ് ഒരു രണ്ട് കയ്യിലിട്ടിക്കണം. പിന്നെ നമ്മൾ മൈദപ്പൊടി അതൊരു രണ്ട് കയ്യിലിട്ടിക്കണം. പിന്നെ നമ്മൾ ലേശം അരിപ്പൊടി ഇട്ടിക്കണം കേട്ടോ അതിലേക്ക്. നമ്മളെ ഗോതമ്പ് ഒരു ഒന്നര കയ്യിലിട്ടിക്കണം. അപ്പം ഇതൊക്കെ പാടെ നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി മുളകും പൊടി കേട്ടോ. ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് കുറച്ചൊരു എരിവാണ്. ലേശം സുർക്ക, നല്ലോണം കുഴച്ച് കൊടുക്കുക. ഉപ്പ് കല്ലുപ്പായോണ്ട് ഞാൻ ഈ വെള്ളത്തിൽ ഇട്ടുക കേട്ടോ.
പിന്നെ അങ്ങനെ പത്തിരിക്ക് പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം. പഞ്ചസാര നമ്മൾ ഇടുന്നത് ഒന്ന് പത്തിരി ഒന്നും ഇങ്ങോട്ട് സോഫ്റ്റ് കിട്ടണം കേട്ടോ, ഒന്ന് കുഴഞ്ഞ് വരാനാണ്. അപ്പോൾ ഇതാക്കണ ഒരു പാത്രം വെള്ളം ഞാൻ പറഞ്ഞു കേട്ടോ. ആ പാത്രം പൊടിയാണ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫസ്റ്റിൽ വാട്ടല്ലേ, അപ്പോൾ കുറച്ച് വെള്ളത്തിന്റെ കമ്മി ഉണ്ടായിന് കേട്ടോ. പിന്നെ നമുക്ക് വാട്ടുമ്പോൾ നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് വാട്ടിയെടുക്കട്ടെ ഇനി. അങ്ങനെ മക്കളെ പൊടിയൊക്കെ ഇതാക്കണം, വാട്ടിയെടുത്ത് പിന്നെ പരത്തി കുറേ പരത്തൽ കഴിഞ്ഞേക്കണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ എന്താ വീഡിയോ ഒക്കെ എടുക്കുന്നത്. വീഡിയോ എടുക്കലും എന്താ പത്തിരിത്തലും ഒന്നും ബാക്കും നടക്കൂല മക്കളെ, ചൂടുകൊണ്ട്. അപ്പോൾ ഏതായാലും പത്തിരി പരത്തണ പരിപാടിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ അതാ പത്തിരി ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയേക്കണം കേട്ടോ. നമ്മൾ എല്ലാം പിന്നെ ലാസ്റ്റാണ് കാണിച്ചത്. അങ്ങനെ പിന്നെ ഏതായാലും മക്കളെ പിന്നെ ഇതാക്കണേ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് അരച്ചങ്ങാണ്ട് പിന്നെ തൂമിച്ചങ്ങാണ്ടാണ് പാർന്നു. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. പത്തിരി റെഡിയായി മക്കളെ. പത്തിരി ഉച്ചയിലിട്ടൊന്നും നടക്കൂല. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ പരത്തിയൊക്കെയാണ് നല്ലതൊക്കെ. ചിലപ്പോൾ അപ്പം കൂടും ചിച്ചൂല ഈ മക്കൾ സ്കൂളിൽ പോകലൊക്കെ പാടെ തിരക്കായിട്ട്. അപ്പോൾ ഏതായാലും ഇതാക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളിവടയായിട്ട് ഉണ്ടാക്കിയത്. ഉള്ളിവട പൊക്കവട കുറച്ച് മാവൊക്കെ ഉണ്ടായിന് പക്ഷേ ഞാൻ രണ്ട് ഇത്ര ആക്കി ചുട്ടിട്ടുള്ളൂ കേട്ടോ. എണ്ണക്കടി എന്ന് പറയണ അത്ര നല്ലതൊന്നല്ല. അപ്പോൾ ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കാനാ വെള്ളത്തേക്ക്. അപ്പോൾ ഒരു ഒന്ന് കടിച്ചാൻ വേണ്ടിയിട്ടുള്ളൊരു കടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പേടിയാണ് മക്കളെ ഇപ്പോഴത്തെ ഓരോരോ അവസ്ഥ പറയണ കേട്ടാൽ. എന്നാലും ഇതില്ലാതെ ഓരോന്നില്ലാതെ പറ്റൂല മക്കൾക്ക്, അങ്ങനെയുണ്ട്. അപ്പോൾ ഏതായാലും ഇതാക്കണ ഞാൻ കുറച്ച് പൊക്കവട ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഫസ്റ്റത്തെ എന്താ ഇപ്പോൾ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഫസ്റ്റും രണ്ടാമത്തെ ദിവസം ഒന്നും ഇട്ടിട്ടില്ല വീഡിയോ ഒന്നും. അപ്പോൾ ഏതായാലും ബാക്കിയുള്ളതും പാടെ ചുട്ടെടുക്കട്ടെ ഇനി.
പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്, ബാക്കിയുള്ള പൊക്കവട ഇവിടെ ചുടുന്നുണ്ട്. അങ്ങനെ എത്ര നമ്മൾ പിന്നെ അടുക്കളയ്ക്ക് നേരത്തെ അങ്ങോട്ട് ഒരുങ്ങിയാലും എന്നാലും ഞമ്മക്ക് ആ നേരമാകുമ്പോൾ ഒരു കടി കൂടി തന്നെയാക്കാരം. അങ്ങനെ ഏതായാലും കടിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ ഒക്കെ മേശമക്ക് മക്കൾ അതിന്റെ ഇടയിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചൊക്കെ കൊണ്ട് വെച്ചും ചെയ്തിരിക്കണം. അപ്പോൾ ഇതാക്കണ പൊക്കവട, അതേമാതിരി വത്തക്ക ഉണ്ട്, എന്താ കൈതച്ചക്ക ജ്യൂസ്, ചായയും പത്തിരിയും കറിയും എല്ലാം ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ മക്കളെ ഇതൊക്കെ. അപ്പോൾ ഇനി ബാങ്ക് കൊടുക്കാനായിക്കണ്. അതിന്റെ മുന്നേ ഒരു 5 മിനിറ്റ് നമുക്കുണ്ട് കുറച്ച് നേരം ഒന്ന് കുത്തിരിക്കാൻ. അപ്പോൾ ഞാൻ വെള്ളം കൂടി ഒന്ന് ഗ്ലാസ് കൂടി പാരട്ടെ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് രണ്ടാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.